Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് കർത്താവിനെ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന്, വൈരികളുടെ കൈകളിൽ നിന്ന് നമ്മെ വിടുവിച്ചവന്, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഇന്ന് വരെ നമ്മളെ നടത്തി പരിപാലിച്ചു, ഈ നിമിഷം വരെ. അവൻ്റെ പരിപാലനമോർത്ത്, അവൻ്റെ ലാളനമോർത്ത് നമുക്ക് കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ഈ ആയുസിൽ കർത്താവിനെ സ്തുതിക്കുക. ഈ ആയുസിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക. അതുമാത്രമാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അവൻ്റെ നാമത്തെ ഉയർത്തുക, വാഴ്ത്തിയിടുക, സ്തുതിച്ചാർത്തിയിടുക, അവൻ്റെ നാമം ഉയർത്തിയിടുക. അവൻ്റെ നാമത്തെ നാം ഉയർത്തുമ്പോൾ ഓരോ ദിവസവും പച്ചപ്പുൽമേടുകളിൽ നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ സമയം നമ്മെ ഏൽപ്പിക്കാം. നമുക്കൊരു വചനഭാഗം വായിക്കാം. 146-ാം 145-ാം സങ്കീർത്തനത്തിൻ്റെ 18-ാമത്തെ വാക്യം. യഹോവേ, തന്നെ സത്യമായി വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥൻ. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായിട്ട് ഹൃദയംഗമായിട്ട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥന്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. തന്നെ സ്നേഹിക്കുന്ന ഏവരെയും അവിടുന്ന് പാലിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥന്. നമ്മുടെ ദൈവം നമുക്ക് ഏറ്റവും അടുത്ത തുണയും നമ്മുടെ സമീപമുള്ളവനുമാണ്. നിന്റെ ശ്വാസത്തേക്കാൾ ഏറ്റവും അടുത്ത് നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. അതുകൊണ്ട് ആ ദൈവത്തെ സത്യമായി ആരെല്ലാം വിളിച്ചപേക്ഷിച്ചിട്ടുണ്ട്, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരുടെ സകല ഭയങ്ങളിൽ നിന്നും സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. വഴികളില്ലാത്ത സ്ഥാനത്ത് വഴിയൊരുക്കി അവരെ നടത്തി. ആഗ്രഹിച്ച തുറമുഖത്ത് കൊണ്ടുവന്നവരെ എത്തിച്ചു. പാർക്കുവാൻ തക്ക പാർപ്പിടത്തിൽ അവരെ പാർപ്പിച്ചു. ഒന്നിനും കുറവില്ലാതെ അവരെ നടത്തി. ആ ദൈവം ഇന്നും വിശ്വസ്തനാ. ഇന്നും അവിടുന്ന് വിശ്വസ്തനാ. നിന്റെ ഏതാഗ്രഹവും അവൻ സാധിപ്പിച്ചു തരുന്ന ദൈവമാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സാധിപ്പിച്ചു തരുന്ന ദൈവമാണ്. വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനുമാ. ആഗ്രഹങ്ങളെ നടത്തിത്തരുന്ന ഒരു ദൈവമാണ്. 20-ാം സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്, നിന്റെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളൊക്കെയും അവിടുന്ന് നിവർത്തിക്കട്ടെ. ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും നിവർത്തിക്കുന്ന ഒരു ദൈവം. എത്ര ശ്രേഷ്ഠകരമായ അനുഭവങ്ങളിൽ കൂടിയാണ് സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ നടത്തുന്ന ഒരു ദൈവം. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കഷ്ടകാലത്ത് അവിടുന്ന് ഉത്തരമരുളുന്ന ദൈവമാണ്. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ ഉയർത്തുന്ന നാമമാണ്. കഷ്ടകാലത്ത് സിയോനിൽ നിന്ന് നിന്നെ താങ്ങുമാറാകുന്ന ദൈവമാണ്. നിന്നെ ഉയർത്തുന്ന ദൈവമായ എൻ്റെ ദൈവം. അതുകൊണ്ട് സത്യമായിട്ട് കർത്താവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. സത്യമായി കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെയൊക്കെയും അവൻ നിനക്ക് നൽകുന്ന ദൈവമാണ്. നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ അവിടുന്ന് നിർവഹിച്ചു തരുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കാം. ഈ 20-ാം സങ്കീർത്തനത്തിനകത്തൊരു വാക്യമുണ്ട്, ചിലർ രഥങ്ങളിൽ ആശ്രയിക്കും, ചിലർ കുതിരകളിൽ ആശ്രയിക്കും. രഥങ്ങളിലും കുതിരകളിലുമൊക്കെ ആശ്രയിക്കുന്നവരാശ്രയിക്കട്ടെ. രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നവർ വീണുപോകും. എങ്കിലും കർത്താവിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ നിൽക്കുവാനിടയായിത്തീരും. നിന്റെ ആശ്രയം എവിടെ വെച്ചിരിക്കുന്നു? നീ ആരിലാണ് ആശ്രയിക്കുന്നത്? സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിൽ ആശ്രയം വെക്കരുത്.
ലോകത്തിൻ്റെ താങ്ങുകളിൽ നീ ആശ്രയം വെക്കരുത്. ലോകത്തിൻ്റെ താങ്ങുകളൊക്കെ നീങ്ങിപ്പോകുമ്പോൾ നീങ്ങിപ്പോകാത്ത ഒരു കരം നമുക്ക് സ്വർഗത്തിലുണ്ട്. മങ്ങിപ്പോകാത്ത ഒരു കണ്ണ് നമുക്ക് സ്വർഗത്തിലുണ്ട്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായത്തിൽ പറയുന്നത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരോടും കൂടെയുള്ള ഒരു ദൈവം. യാക്കോബിനോടുള്ള ബന്ധത്തിൽ പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും. അപ്പോൾ അവിടെ എത്ര കൂട്ടം കാര്യങ്ങളാണ് പറഞ്ഞത്. നിന്നോട് കൂടെയുണ്ട്, നീ പേടിച്ചു പോകണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലംകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. സ്തോത്രം. എത്ര വലിയ വാഗ്ദത്തമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. നിന്റെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ നൽകും, നിന്റെ ആഗ്രഹമൊക്കെയും അവിടുന്ന് സാധിപ്പിച്ചു തരും. എന്നിട്ട് പറയണേ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ കർത്താവ് നമ്മളോട് കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്നാ ഭയക്കാരാ? എന്തിനേയും ഭയക്കേണ്ട കാര്യമില്ല, ഒന്നിനെയും ഭയക്കേണ്ട കാര്യമില്ല. കർത്താവ് നമ്മളോട് കൂടെ ഉണ്ട്. നീ പ്രതിസന്ധിയെ നോക്കണ്ട, പ്രശ്നങ്ങളെ നോക്കണ്ട. സത്യമായിട്ട് കർത്താവിനെ നീ വിളിച്ചപേക്ഷിക്കുക. സത്യമായിട്ട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥന. മാത്രമല്ല, ഞാൻ നിന്നോട് കൂടുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും. നിനക്ക് ബലമില്ലാത്ത സാഹചര്യങ്ങളിൽ, ബലം ക്ഷയിച്ചു പോകുന്ന ഇടങ്ങളിൽ, ശക്തി ചോർന്നു പോകുന്ന ഇടങ്ങളിൽ നിന്നെ ബലപ്പെടുത്തുന്ന ഒരു ദൈവമായ എൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തീകരിക്കും. ശക്തീകരിക്കുക മാത്രമല്ല, ഞാൻ നിന്നെ സഹായിക്കും. മനുഷ്യരുടെയൊക്കെ സഹായം വ്യർത്ഥമാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മെ ശക്തീകരിക്കുന്ന ദൈവം, നമ്മെ സഹായിക്കുന്ന ദൈവം. ഞാൻ നിന്നെ സഹായിക്കും. മറ്റാർക്കും നമ്മെ സഹായിപ്പാൻ കഴിയാത്ത വേളകളിൽ, മറ്റാർക്കും കരം തന്ന് നമ്മെ സഹായിപ്പാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഞാൻ നിന്നെ സഹായിക്കും. എപ്പോഴും അവിടുന്ന് നിന്നെ സഹായിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു ദൈവമാണ്. സത്യമായിട്ട് നീ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. അവിടുന്ന് നിനക്ക് സമീപസ്ഥനാ, അവിടുന്ന് നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലംകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും.
എത്ര വലിയ വാഗ്ദത്തമാ, എത്ര വലിയ ആശ്വാസമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലംകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്റെ ദൈവമായ യഹോവയെന്ന് ഞാൻ നിന്റെ വലംകരം പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നമ്മുടെ വലംകരം പിടിച്ച് ഷെയ്ക്കാൻഡ് തന്നിട്ട് നമ്മളോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ വലംകരം പിടിക്കുന്നത്, ഷെയ്ക്കാൻഡ് കൊടുക്കുന്നത് എപ്പോഴാണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? നിന്റെ ഹൃദയം എൻ്റെ ഹൃദയത്തോട് പറ്റിയിരിക്കുന്നുവെങ്കിൽ കൈ കൊടുക്ക എന്ന് ഒരിക്കൽ ദാവീദ് നാഥാനോട് പറഞ്ഞു. വലംകരം കൊടുത്ത് ഹൃദയം പറ്റിയിരിക്കുവാൻ, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ച് പറ്റിയിരിക്കുവാൻ ഈ സമയത്ത് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നിന്റെ വലംകരം പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പുഴുവായ യാക്കോബേ, പുഴുവായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിന്റെ പരിശുദ്ധൻ തന്നെ. ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കും. നീ പർവ്വതങ്ങളെ മെതിച്ച് പൊട്ടിക്കും. കുന്നുകളെ പതിരുപോലെ ആക്കും. നീ അവയെ വാറ്റിക്കളയും. എത്ര വലിയ അനുഗ്രഹമാ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ അറിയുന്ന ഒരു ദൈവം, നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ അറിയുന്ന ഒരു ദൈവം, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്ന ഒരു ദൈവം. ഈ സമയത്തും സഹോദര, നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. സഹോദരി, നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നീ എന്തിനെ ചൊല്ലിയാ നിലവിളിക്കുന്നത്? ഈ സമയത്തുള്ള നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം കർത്താവിൻ്റെ കാതുകളിൽ അവൻ്റെ മന്ദിരത്തിൽ എത്തിയിട്ടുണ്ട് നിശ്ചയം. നിനക്ക് മറുപടി ഉറപ്പാ, നിനക്ക് മറുപടി ഉറപ്പാ. തൻ്റെ ഭക്തന്മാരുടെ നിലവിളി കേട്ട് അവരെ വിടുവിക്കുന്ന ഒരു ദൈവം.
അതുകൊണ്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് നിലവിളിക്കാം. നിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ഒരു ദൈവം, നിന്റെ നിലവിളി കേട്ട് നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവം. ഈ സന്ദേശം കേൾക്കുന്ന നിന്നോടാ പറയുന്നത്, നിന്റെ ആഗ്രഹങ്ങളെ നടത്തും. നിന്റെ തലമുറകളുടെ വിഷയത്തിന് വേണ്ടിയാണോ നീ ഭാരപ്പെടുന്നത്? നിന്റെ ഭർത്താവിനെ ചൊല്ലിയാണോ നീ ഭാരപ്പെടുന്നത്? മദ്യത്തിനടിമയായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഭാരമാണോ നിന്നെ അലട്ടുന്നത്? നിശ്ചയമായും നിന്നെ വിടുവിക്കുവാൻ, നിന്റെ നിലവിളി കേട്ട് നിന്നെ സഹായിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൈവം. തന്നെ സ്നേഹിക്കുന്ന ഏവരെയും അവിടുന്ന് പരിപാലിക്കുന്ന ദൈവമാണ്. നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവം, നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു ദൈവം, നിന്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതിരിക്കുന്ന ഒരു ദൈവമല്ല, ആഴത്തിൽ നിന്നും നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം. കേൾക്കുക മാത്രമല്ല, നിന്റെ നിലവിളിക്ക് ചെവി ചായ്ച്ച് ഉത്തരമരുളുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ആ ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് പുകഴാം. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ഒരു നല്ല ദൈവം. ആ ദൈവം നമ്മെ നടത്തട്ടെ. വചനങ്ങൾ കൊണ്ട് നമ്മെ സഹായിക്കട്ടെ. God bless you.